എൺപതുകളിൽ ജനിച്ച പുരുഷന്മാർ വളരെ ഭാഗ്യവാന്മാരാണെന്ന് ആണ് തോന്നുന്നത്. കാരണം ഈ എൺപതിൽ ജനിച്ച പുരുഷന്മാർക്ക് ഭാര്യമാരായി കിട്ടിയിരിക്കുന്നത് എൺപതുകളിലും തൊണ്ണൂറുകളിലും ഒക്കെ ജനിച്ച സ്ത്രീകളെയാണ്. അവരുടെ മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ന്യൂജൻ പെൺകുട്ടികളുടെ മൈൻഡ് സെറ്റിൽ നിന്നും വളരെ വ്യത്യാസമായതാണ്. അവർ പൊതുവെ ഭർത്താവിനേക്കാൾ അഞ്ചോ പത്തോ വയസ്സ് താഴെയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ പ്രായക്കൂടുതലുള്ള ഭർത്താവിനെ ബഹുമാനത്തോടെ നോക്കിക്കാണുന്നവരും ഭർത്താവിൻ്റെ അച്ഛനും അമ്മയും വീട്ടിലുള്ള മുതിർന്നവരെയൊക്കെ പരിചരിക്കുന്നത് സ്വന്തം കടമയായി ഒക്കെ കരുതുന്ന സ്ത്രീകളായിരുന്നു. വിവാഹം കഴിഞ്ഞാൽ പിന്നെ അടുത്ത പടിയായിട്ടുള്ളത് കുട്ടികൾ വേണമെന്നുള്ളതും കുട്ടികളായി കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾക്ക് വേണ്ടിയും കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം നിലനിർത്തുന്നതിന് വേണ്ടിയും ആരെങ്കിലുമൊക്കെ സഹിച്ചും ക്ഷമിച്ചും നിന്നേ മതിയാവുകയുള്ളൂ എന്ന് മനസ്സിലാക്കുന്നവരും അത് പിന്നെ പിന്നെ താൻ തന്നെയാണ് ആ സഹിച്ചും ക്ഷമിച്ചും നിൽക്കേണ്ട ആൾ എന്ന് തിരിച്ചറിഞ്ഞ് തിരിച്ചറിഞ്ഞ് ജീവിക്കുന്നവരും ആണ് ഈ എൺപതുകളിലും തൊണ്ണൂറുകളിലൊക്കെ പെൺകുട്ടികൾ എന്ന് പറയുന്നത്. ഒരു മുപ്പത് വയസ്സൊക്കെ ആവുമ്പോഴേക്കും അമ്പത് വയസ്സിൻ്റെ പക്വതയിലെത്തുന്നവരാണ്. പക്ഷെ ഇപ്പോഴത്തെ ന്യൂജൻ പെൺകുട്ടികളുടെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ വ്യത്യാസമുള്ളതാണ്. ഒരു വിഭാഗം കുട്ടികൾ വിവാഹത്തോടെ താല്പര്യം കാണിക്കുന്നില്ല. കാരണം അവർ കരുതുന്നത് വിവാഹം കഴിക്കുന്നതോടെ സ്വാതന്ത്ര്യം പോകുമെന്നാണ്. അവരങ്ങനെ കരുതാൻ കാരണം അവരുടെ വീട്ടിൽ കാണുന്ന കാഴ്ചകളാണ്. അമ്മ അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങാത്തതും അമ്മയുടെ എങ്ങാനും പുറത്തിറങ്ങുന്ന അമ്മമാരാണെങ്കിലും അവർക്ക് ഒരു ലിമിറ്റേഷൻ ഉണ്ട്. അച്ഛൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാൻ, അച്ഛൻ പോകുന്നിടത്തൊക്കെ പോകാനും അച്ഛന് കിട്ടുന്ന അത്രയും സ്വാതന്ത്ര്യം അമ്മക്കില്ല, വീട്ടിലെ സ്ത്രീകൾക്കില്ല എന്ന് തിരിച്ചറിയുന്ന ഒരു വിഭാഗം പെൺകുട്ടികളാണ് ഇപ്പോഴത്തെ ന്യൂജൻ പെൺകുട്ടികൾ എന്ന് പറയുന്നത്. വിവാഹത്തോടെ താല്പര്യമില്ലാത്തവരാണ് ഭൂരിഭാഗം പേരും. ഇനി അഥവാ തൽപര കക്ഷികളുണ്ടെങ്കിൽ തന്നെ അവർ എല്ലാ കാര്യത്തിലും തുല്യ പങ്കാളിത്തം വേണമെന്ന് ശഠിക്കുന്ന കുട്ടികളാണ്. എൺപതുകളിലെയും തൊണ്ണൂറുകളിലെയൊക്കെ സ്ത്രീകളെ പോലെ പുറത്ത് ശമ്പളമുള്ള ജോലി ചെയ്യുകയും തിരിച്ച് വീട്ടിൽ വന്ന് സന്ധ്യയാവുമ്പോഴും രാത്രി പന്ത്രണ്ട് മണി വരെയും ശമ്പളമില്ലാത്ത ജോലി കുടുംബത്തിന് വേണ്ടി ചെയ്യുകയും ചെയ്യുന്ന ആ അവസ്ഥയിൽ നിന്ന് ഒരുപാട് മാറിയവരാണ് ഇപ്പോഴത്തെ കുട്ടികൾ. അവർ പുറത്ത് ജോലിക്ക് പോകുന്നവരാണ്. അതുകൊണ്ട് തന്നെ തിരിച്ചു വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് അടുക്കളയിൽ കയറണമെന്നും എല്ലാ പണികളും തുല്യ പങ്കാളിത്തത്തിൽ ചെയ്യണമെന്നും ഒക്കെ ധാരണയുള്ള കുട്ടികളാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഒരു വിവാഹത്തിന് തയ്യാറാവുകയാണെങ്കിൽ ആൺകുട്ടികൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അച്ഛന് കിട്ടിയിരുന്ന അമ്മാവന് കിട്ടിയിരുന്ന പ്രിവിലേജുകളൊന്നും ഇനി തനിക്ക് കിട്ടാൻ പോകുന്നില്ല എന്നുള്ളതാണ്. അച്ഛൻ ജോലി കഴിഞ്ഞ് വന്ന് പുറത്ത് ടി വി കണ്ടോ ന്യൂസ് ന്യൂസ് പേപ്പർ വായിച്ചോ ചായ ചോറ് എന്ന് പറയുമ്പോൾ അടുക്കളയിൽ നിന്നും ഓടി കൊണ്ടുവന്ന് കൊടുക്കുന്ന അമ്മയെ, അങ്ങനെയുള്ള സ്ത്രീകളെ ഇനി കാണാൻ കിട്ടില്ല എന്നുള്ള അവസ്ഥ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അത് മനസ്സിലാക്കി ആൺകുട്ടികൾ മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞാൽ കുട്ടികൾ നിർബന്ധമാണ് എന്നുള്ള ചിന്തയൊന്നും ഇപ്പോഴത്തെ കുട്ടികൾക്കില്ല. പ്രസവം ധരിക്കാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട് മാത്രം വിവാഹത്തോട് താല്പര്യം കാണിക്കാത്ത കുട്ടികളും ഇപ്പോഴുണ്ട്. കുട്ടികളെ വേണോ വേണ്ടയോ, അതുപോലെ തന്നെ അത് എപ്പോൾ വേണം എന്നൊക്കെ തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യമുള്ളത് ഞങ്ങൾക്കാണ് എന്ന് കരുതുന്ന പെൺകുട്ടികളാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോഴത്തെ പെൺകുട്ടികൾ എന്ന് പറയുന്നത് കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ കൂടെ താമസിക്കുന്നതിന് പകരം സ്വന്തമായിട്ടൊരു താമസ സ്ഥലം കണ്ടെത്തണമെന്നും തങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അത്യാവശ്യ ആവശ്യങ്ങൾ വരികയാണെങ്കിൽ ഭാര്യയുടെ അമ്മയെ കൂടെ കൊണ്ടുവന്ന് നിർത്തുക എന്നൊക്കെ ചിന്തിക്കുന്ന, അതാണ് സൗകര്യം എന്ന് കരുതുന്ന കുട്ടികളാണ് കൂടുതലായുള്ളത്. അവർക്കത് പറയാനും അത് ചെയ്യാനും മറ്റുള്ളവർ എന്ത് കരുതും അല്ലെങ്കിൽ അത് തെറ്റാണ് അങ്ങനെയുള്ള ചിന്തകളൊന്നും ഇല്ലാത്ത കുട്ടികളാണ് ഇപ്പോഴുള്ളത്. നമുക്കൊന്നും അടിച്ചേൽപ്പിക്കാൻ കഴിയില്ല. വിവാഹം എന്ന് പറയുന്നത് അടിച്ചമർത്തലിൻ്റെയും സഹനത്തിൻ്റെയും അല്ല, മറിച്ച് അംഗീകാരത്തിൻ്റെയും സ്വീകരണത്തിൻ്റെയും ആണ് എന്ന് കരുതുന്ന കുട്ടികളാണ് ഇപ്പോഴുള്ളത്. ഇതൊന്നും മനസ്സിലാക്കാതെ നമ്മുടെ വീട്ടിൽ, സ്വന്തം വീട്ടിലെ പുരുഷന്മാരെയൊക്കെ മാതൃകയാക്കി അതുപോലുള്ള ഒരു ജീവിതം തനിക്കും കിട്ടുമെന്ന് കരുതി വിവാഹത്തിലേക്ക് തയ്യാറെടുക്കുന്ന പുരുഷന്മാരെ ഒഴിവാക്കാൻ അവർക്ക് യാതൊരു മടിയുമില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ഡിവോഴ്സൊന്നും പഴയ പോലെ ഒരു ടാബു ആയിട്ട് ആരും കാണുന്നില്ല. എവിടെ നോക്കിയാലും ഒരു പത്ത് കുടുംബം ഉണ്ടെങ്കിൽ അതിൽ ഒന്ന് രണ്ട് പേരെങ്കിലും ഡിവോഴ്സ് ആയവരെ കാണാൻ കഴിയും. നമ്മുടെ സമൂഹത്തിലും വിവാഹമോചനം ഇപ്പോൾ പണ്ടത്തെ പോലെയുള്ള ഓളമൊന്നും ഉണ്ടാക്കുന്നില്ല. ഒരു സാധാരണ സംഭവമായി മാറിക്കഴിഞ്ഞു അത്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇതാണ്, ഇനിയുള്ള ആൺകുട്ടികൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ മുൻ തലമുറയിലെ പുരുഷന്മാർക്ക് കിട്ടിയിരുന്ന യാതൊരു പ്രിവിലേജും നമുക്കിനി കിട്ടാൻ പോകുന്നില്ല എന്നുള്ളതാണ്. ഒരുപാട് അഡ്ജസ്റ്റ്മെന്റിനും കോംപ്രമൈസിനും ഒക്കെ നമ്മൾ തയ്യാറെങ്കിൽ മാത്രമേ നമുക്കൊരു കുടുംബജീവിതം ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് നമ്മളെയൊക്കെ വയസ്സിന് മൂത്ത ചേട്ടന്മാരും നമ്മുടെ സമപ്രായക്കാരുമൊക്കെ പെണ്ണ് കിട്ടാത്തത് കൊണ്ട് മാത്രം വിവാഹം വേണ്ടെന്ന് വെച്ചിരിക്കുന്ന ഒരു പുരുഷ തലമുറ നമ്മുടെ ചുറ്റുമുണ്ട് എന്ന് ഉള്ള അവസ്ഥ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഒരു വിവാഹ ജീവിതത്തിന് തയ്യാറെടുക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ പുരുഷന്മാർക്ക് ചെയ്യാനുള്ളത്.